ആത്മാവ് എന്താ ചെയ്യുന്നറിയാമോ? When I am drowned or when I am weak, the Holy Spirit will help me to see what all my future glory is. എൻ്റെ ഭാവി മഹത്വത്തെ അവൻ ആ ഭാവി മഹത്വങ്ങളുടെ ലോകത്തിൽ എന്നെ കൊണ്ടുപോയി നിർത്തിയിട്ട്, മോനെ ഒന്ന് കണ്ടോടാ, ഇതൊക്കെയാ നീ അനുഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് ആത്മാവ് എന്നെ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു stage. That's why and that's for the Holy Spirit. പരിശുദ്ധാത്മാവ് എത്ര I really am sad that people are not knowing for what purpose the Holy Spirit is given to them. And I'm sad to see the sad faces of the people who say that they are filled with the Holy Spirit. And if they really are filled with the Holy Spirit, then the Holy Spirit will help them to see their future glory and really enjoy their future glory. And they will see what is going to happen in heaven. സ്വർഗത്തിൻ്റെ തുണ്ട് ഹൃദയത്തിൽ കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ഇനി സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ പെട്ടെന്ന് പോവുകയാണ്. ആത്മതലത്തിലെ കമ്മ്യൂണിക്കേഷൻസിനെ കുറിച്ച് First Corinthians chapter two verse eight to sixteen we read, but I don't have time to read it. അവിടെ പറയുന്ന ഒരു കാര്യം മാത്രമുണ്ട്, ഒന്ന് പറയുകയാണ്, the Spirit searcheth everything, even the innermost depths of God. ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായും. You know what is the mind of God? How can we know that? It is through the Holy Spirit. അത് മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ബാക്കി നോ അത് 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 that itself is will take hours to tell. ഒന്നാം അധ്യായത്തിന് ഒന്ന് ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യം, മനുഷ്യനുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യൻ ആരറിയും? അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. നാമോ ദൈവത്തിന്റെ ആത്മാ നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചു. It is the it is the Spirit of the Lord. അതുകൊണ്ട് എന്താ ഗുണം? അതുകൊണ്ടുള്ള അർത്ഥം എന്താണ്? So you can know what is in the heart of God. You can. നാം അറിവിനായി ലോകത്തിന്റെ ആത്മാവിനെ അല്ല നമ്മൾ പ്രാപിച്ചതെന്നാണ്, അറിവിനായി ദൈവത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. പ്രിയമുള്ളവരെ, I cannot explain it anyway because you know you have to experience it. Eh? But I assure you that if you are filled with the Holy Spirit and if you are led by the Holy Spirit, then certainly the Holy Spirit will tell you. It will communicate. അത് ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ എന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെയുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് ദൈവമായിട്ട് spirit to spirit communication. The Spirit of the Lord speak to your spirit. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. The Spirit searcheth everything, even the innermost depths of God. Can you know what is in the mind of God? Yes, yes. Quakers എന്ന് പറയുന്ന ഒരു സംഘം പണ്ടുണ്ടായിരുന്നു. ജോർജ് ഫോക്സ് എന്ന് പറയുന്ന ദൈവദാസനാൽ ദേവദാസന്റെ അനുയായികളായ ആളുകൾ. അവരവരെ തന്നെ വിളിച്ചിരുന്നത് Friends of Jesus, Society of Friends of Jesus. അപ്പോൾ ആളുകൾ ചോദിച്ചു, നിങ്ങളെങ്ങനെ യേശുവിൻ്റെ സ്നേഹിതന്മാരാകുന്നത്? അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാണ്. എങ്ങനെ സ്നേഹിതന്മാരാകുന്നത്? അത് ഭൃത്യന്മാർക്ക് യജമാനൻ്റെ മനസ്സെന്നാന്നുള്ളത് അറിയാൻ പറ്റത്തില്ല, പക്ഷേ സ്നേഹിതന്മാർക്ക് സ്നേഹിതൻ്റെ മനസ്സറിയാം. So we know what is in the mind of God because he is our friend. എന്ന് വെച്ചാൽ അതെങ്ങനെ അറിയുന്നത്? Through an inner light. അതായിരുന്നു അവരുടെ സിദ്ധാന്തം. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ആത്മദൃഷ്ടി പ്രകാശിക്കുന്നതിനാൽ ഞങ്ങൾക്ക് എന്തറിയാൻ പറ്റും? ഏ കർത്താവിൻ്റെ മനസ്സറിയാൻ പറ്റും. ഇവിടെ പൗലോസ് പറഞ്ഞു നിർത്തുന്ന അറിയാ എന്താണെന്നറിയാമോ? ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നുമില്ല. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കാവുന്നവൻ ആർ? നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവർ ആകുന്നു. We are people with mind of Christ. കർത്താവിൻ്റെ മനസ്സുള്ളവർ. We we can know what is in the heart of God, and God never want to keep it as a secret. God want to reveal it, and he will reveal. സ്നേഹിതനാകണമെന്നുള്ളതേ ഉള്ളൂ. അബ്രഹാമിനോട് ദൈവം ചോദിക്കുകയാണ്, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് ഞാൻ മറച്ചു വയ്ക്കുമോ? അല്ലേ? When you are filled with the Holy Spirit and when you have a proper communication with the Holy Spirit, then certainly the Holy Spirit will communicate with your spirit and you will know what is in the mind of God. The Spirit searcheth everything, even the innermost depths of God. Praise the Lord. Hallelujah. ഇനി ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ. The work of works of the Holy Spirit in our day to day spiritual life. വിശ്വാസിയുടെ ജീവിതത്തിൽ, അവിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ എല്ലാം ബോധ്യം വരുത്തുന്ന, വിശ്വാസിയുടെ ജീവിതത്തിൽ ആത്മനിറവുള്ളവന്റെ ജീവിതത്തിൽ ആത്മാവ് കൂട്ടാളിയായിട്ട് നമ്മുടെ കൂടെ നടക്കുന്നു എന്നാണ് പറയുന്നത്. എഫെസ്യർ രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അവിടെ പറയുന്നത് അവന്റെ സന്നിധിയിലേക്ക് നമ്മളെ അവൻ പ്രവേശനം നൽകുന്നെന്നാണ്. പ്രവേശനം നൽകുന്നു. ഒരു പരിധിവരെ you know the Holy Spirit help us to enter into the courtyard of the Lord. പണ്ട് പൗലോസ് ഇത് പറയുമ്പോൾ എഫ് എഫ് അതിൻ്റെ പശ്ചാത്തലം, ഗ്രീക്ക് പശ്ചാത്തലത്തിൽ രാജാവിൻ്റെ സന്നിധിയിൽ ഒരാൾക്ക് ചെല്ലണമെങ്കിൽ നോർമലി ഒരാൾ കൊണ്ടുപോകണം, അല്ലാതെ everybody cannot just go to the courtyard of the Lord, I mean of the king. So naturally എന്ത് ചെയ്യും? ഒരാളിങ്ങനെ കയറ്റിവിട്ട് പറയും, നമ്മളാളാ, കയറിക്കോട്ടെ, നമ്മുടെ ആളാ, ഇല്ലേ? നമ്മളാണെങ്കിലും ഇവിടെ ആണെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മുടെ ആളാ എന്നതുപോലെ ഇവിടെ പറയുന്നത് നമ്മളെ കടത്തി വിടുന്ന പറഞ്ഞാൽ അറിയാവോ? പരിശുദ്ധാത്മാവ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ട് പറയും നമ്മുടെ ആളാ. ഹല്ലേലൂയ. അപ്പോൾ എന്താണെന്ന് അറിയാമോ? We are in the courtyard of the Lord. പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രവേശനം. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട് നമ്മളാളാ. അത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ കൊട്ടാരവും ആ സിംഹാസനവും എല്ലാം എനിക്ക് നല്ല പരിചിതമാവുകയാണ്. ഞാൻ ദൈവത്തിന്റെ അടുത്തങ്ങ് ഇരിക്കുക എന്നുകൊണ്ട് ആത്മാവ് എന്താ പറഞ്ഞിട്ടുണ്ട്? നമ്മുടെ ആളാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാ പൗലോസ് പറയുന്നത്. അവിടെ നമ്മളെ കടത്തിവിടുന്ന ആൾ എന്ന നിലയിലാണ് പറയുന്നത്. And he guides us in all the truth and he assure his sonship, help us to live a sanctified life, and also helps us in our weaknesses. When we are weak, he consoles us, making us remember the words of Jesus and help us to tell the right things to Who persecute us. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു. അതോട് ചേർന്ന് ഒരു കാര്യം കൂടെ നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. ആത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം, റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. സി, നമുക്ക് ആത്മാവ് നമ്മുടെ ബലഹീനതയിൽ എന്ത് ചെയ്യുന്നു? ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. നമ്മുടെ ബലഹീനതയ്ക്ക് കർത്താവ് തുണ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്ക് തുണ നിൽക്കുന്നുള്ള അർത്ഥമല്ല അവിടെ. Don't think that. നമുക്ക് ഇച്ചിരി ബലഹീനതയൊക്കെ ഉണ്ടെങ്കിലും കർത്താവ് എന്ത് ചെയ്യും? അതിന് തുണ നിൽക്കുമെന്നല്ല അവിടെ പറയുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. അവിടെ പറയുന്നത് നമ്മളുടെ ഹ്യൂമൻ ഇന്നബിലിറ്റീസ് ഉണ്ട്, മാനുഷികമായ നമ്മുടെ കഴിവുകേടുകളുണ്ട്. ആ കഴിവുകേടുകൾക്ക് കഴിവുകേടുകൾ കൊണ്ട് അവിടെ പറയുന്നത് വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് ഇല്ലേ ഏ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. Likewise the Spirit help us in our weakness, for we do not know how to pray as we ought, but the Spirit himself intercedes for us with sighs too deep for words. അവിടെ കുറച്ചുകൂടെ ക്ലിയർ ആണ്. അതായത് എനിക്ക് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ ഒന്നാമത് I need words and I need information, അല്ലേ? ഇൻഫർമേഷൻ ഇല്ലാതെ ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. നമുക്ക് ഒരു ഒരു വിഷയം കിട്ടുമ്പോഴാണ് നമ്മളത് എന്ത് ചെയ്യുന്നത്? പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പ്രയർ ടവറുകാർക്കൊക്കെ പ്രാർത്ഥിക്കാൻ വിഷയമില്ലെന്ന് പറഞ്ഞാൽ അവരാകപ്പാടെ വിഷമിക്കുക. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുകയും ചെയ്തു, പിന്നെ എന്തോ ഇല്ല, ആ വിഷയമില്ല. അതുകൊണ്ട് പിന്നെ ആർക്കൊക്കെ എന്തോ വേണോ അതെല്ലാം നിങ്ങളങ്ങ് എഴുതി കൊടുത്താൽ മതി. അവിടെ ഇരുന്ന ആൾക്കാർ ആ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചോളൂ. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ചില സമയത്ത് ഞാൻ ദൈവത്തിന് പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ normally you know I use to take seminars on prayer. What happens when you pray? When you pray you are entering into a a spirit realm. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു ആത്മതലത്തിലേക്ക് കയറുകയാണ്. അവിടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ബേർഡനാണ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളാണ് പങ്കുവയ്ക്കുന്നത്. അല്ലാതെ എന്താണ്, not just words, it is burden. Many times you know ഈ എനിക്കറിയത്തില്ല, പ്രെയർ ടവറിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നമ്മുടെ ബേർഡൻ ഷെയർ ചെയ്യാൻ പറ്റുന്നത്? പറ്റുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ എനിക്ക് പറ്റാത്തൊന്നും ആർക്കും പറ്റത്തില്ലെന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ചിലപ്പോൾ പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല, I don't know. പക്ഷേ if you are praying without burden, how can it reach God? കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ എന്ത് ചെയ്യാൻ പാടില്ല? ജൽപ്പനം ചെയ്യാൻ പാടില്ല. If you are just ജോയ്ക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോയ്ക്കുട്ടിയുടെ കാലുവേദനയാണെന്ന് എഴുതിയിരിക്കുന്നത് കർത്താവ് ജോയ്ക്കുട്ടിയുടെ കാലുവേദന മാറും എന്ന് പറയുമ്പോൾ you know ജോയ്ക്കുട്ടിയുടെ കാലുവേദന എൻ്റെ ഹൃദയത്തിൽ കയറുന്നു. You get my point? കയറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ I appreciate. അതാണ് ഇതിനകത്തെ ഇൻഫർമേഷൻ അകത്തുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയും. എന്നാൽ when you have a burden, you share it with God. You are entering into a Spirit realm where God and you are alone. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്താണ്? സ്വർഗത്തിൽ അല്ലെങ്കിൽ അറയിൽ കടന്ന് വാതിലടച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്വപിതാവും തന്നെയുള്ള അവസ്ഥയിലേക്ക് കയറുകയാണ്. And you share your burden with the heavenly Father. പക്ഷേ it is just like an internet. ഏ നമ്മൾ എവിടെയെങ്കിലും സൈബർ സ്പേസിൽ എവിടെയെങ്കിലും എന്താണ്, we give an information and you know at the same time somewhere else they are also praying. And that people that people രണ്ടും എങ്ങോട്ട് ചെല്ലുന്നുണ്ട്? ദൈവത്തിൻ്റെ അടുത്തോട്ട് ഇത് രണ്ടും ചെല്ലുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഒരു ബന്ധമുണ്ട്, ഇല്ലേ? You understand? That is God. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഏതെങ്കിലും, ഞാനിങ്ങനെ ഗ്ലോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് വെനിസുലയിലെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ സ്ഥലത്തെക്കുറിച്ചൊരു ബേർഡൻ ഉണ്ടാകും. അപ്പം ഞാൻ അതിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദൈവമേ, അവിടെ ഇത്രയും വർഷമായിട്ട് അതിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലൊക്കെ സഭകളുണ്ട്, പക്ഷേ ഇവിടെ സഭയില്ല. And I am praying very earnestly. അതേസമയം കൊറിയയിലെ സിയോളിലിരുന്ന ഒരാൾ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, ഞാൻ നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയും നിൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്കും വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുന്നു, എന്നെ നീ അയക്കണമേ. അപ്പോൾ ഇത് രണ്ടും കൂടെ ലിങ്ക് ആകുന്നതാണ് വാസ്തവത്തിൽ ഇന്റർസെഷനിലൊക്കെ സംഭവിക്കുന്ന ഇതാണ്. When I pray for a place and when there is somebody who is surrendering himself for the ministry, God will say, എടാ നീ നീ പറഞ്ഞല്ലേ ഇങ്ങോട്ട് അയക്കണം, ഇതുപോലൊരു പാർട്ടി എന്ത് പറഞ്ഞിട്ടുണ്ട്, വെനിസുലായിലെ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സോ നിനക്ക് അവിടെ പോകാമെങ്കിൽ പോക്കൂ, അല്ലെങ്കിൽ നീ പോകും. സോ ദൈവം എന്ത് ചെയ്യുന്നു? ഇത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വെനിസുലായിൽ ആൾ പോയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ when I pray, God hears, and when somebody surrender, God acts, and that is intercession. എന്നാൽ ചില സമയത്ത് എനിക്ക് ഇൻഫർമേഷൻ്റെ കുറവുണ്ടാകും, പക്ഷെ ദൈവത്തിന് ആഗ്രഹമുണ്ട് ഞാൻ എന്താണ് ഏ പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. And you know he just burdens me to pray. എന്നെ എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് ഒത്തിരി എന്ത് പറയുന്നു, എനിക്ക് ബേർഡൻ തരുന്നു. പക്ഷെ ബേർഡൻ തരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ വിഷമിക്കുകയാണ്, എനിക്ക് എനിക്കെന്തില്ല, ആ വാക്കുകളില്ല, ഇൻഫർമേഷൻ ഇല്ല. But I feel I should pray. And പരിശുദ്ധാത്മാവ് അവിടെ പറഞ്ഞതെന്നറിയാമോ? അവിടെ താഴെ പറയുമ്പോഴത്തേക്ക് likewise the Spirit helps us in our weakness, for we do not know how to pray as we ought, but the Spirit himself intercedes for us with the sighs too deep for words. You understand? Too deep for words. വാക്കുകളിലേക്ക് കടന്നു ചെല്ലാൻ, വാക്കുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ആഴത്തിലേക്ക് എന്നെ ആത്മാവ് കൊണ്ടുപോവുകയാണ്. വാക്കുകൾക്ക് ഇൻഫർമേഷന് വേണ്ടി എന്ത് വേണ്ടി വരും? വാക്കുകൾ വേണ്ടി വരും. പക്ഷെ ഇൻഫർമേഷൻ ഇല്ലാത്ത സ്ഥലത്തേക്ക്. അതുകൊണ്ടാണ് നമ്മളൊരു പക്ഷേ എഴുന്നേറ്റ്, അല്ലെങ്കിൽ ഞാൻ we have heard stories like that. ഒരു മിഷണറി സംഘം, അല്ല ഒരു മിഷണറി ഒരു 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 സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് നൈറ്റിലെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന ആ കൂട്ടത്തിൽ ഇവരെ ആക്രമിക്കാനായിട്ട് ഇവർ ഒരു ഒരു ഗ്രൂപ്പ് പ്ലാൻ ചെയ്തു. There were six and ഇവർ നോക്കിയപ്പോഴത്തേക്ക് ഇവർ നാല് പേരുണ്ട്. പക്ഷേ ഇവർ പോകുമ്പോൾ ഇവർ ഈ മിഷണറി പോകുന്നത് കണ്ടു. ആക്രമിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഈ മിഷണറിക്ക് ചുറ്റും പതിനാറ് പേര് എന്താണ് ആംഡായിട്ട് പോകുന്നത് ഇവർ കണ്ടു. അപ്പോൾ പറഞ്ഞാൽ ഇവൻ എൻ്റെ കൂടെ ഈ പതിനാറ് പേരുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആക്രമിക്കാൻ പറ്റത്തില്ല. പിന്നീട് ഒരു ദിവസം ഇതിനകത്തൊരാൾ കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്ത് വന്നതാണ്, പക്ഷേ നിങ്ങളുടെ കൂടെ അന്ന് ഉണ്ടായിരുന്നവരെല്ലാവരും കൂടെ നിങ്ങൾ ഒരുമിച്ച് പോയതുകൊണ്ട് ഞങ്ങൾക്കിത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഉടനെ എവിടെ പറഞ്ഞു, ഞാൻ തന്നെയായിരുന്നു. ഇല്ല, നിങ്ങളുടെ കൂടെ പതിനാറ് പേരുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ എണ്ണി നോക്കിയത്, ഞങ്ങൾ നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഉടനെ ഈ കാര്യം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ ഷെയർ ചെയ്ത സമയത്ത് അവർ പറഞ്ഞു, ആ സമയം ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ദിവസം ഇവർ പതിനാറ് പേരൊരു ഗ്രൂപ്പിലിരുന്ന് ഇവർക്ക് വേണ്ടി ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പതിനാറ് പേര്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു ദിവസം എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് ഒരു ദിവസം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ മിഷൻ വർക്ക് ചെയ്യുകയാണല്ലോ. വന്നു കഴിഞ്ഞപ്പോൾ അവർ ഇദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്തോ സംഭവിക്കുന്നുള്ളതൊന്നും ഇവർക്ക് അറിയത്തില്ല. ഏകദേശം മൂവായിരം കിലോമീറ്റർ ദൂരെയാണ് ഈ മിഷണറി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ത്രീ തൗസൻഡ് കിലോമീറ്റർ ദൂരെ ഇരിക്കുന്ന മിഷണറി യാത്രയാകുമ്പോൾ ആ യാത്രയിൽ അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതിന് വേണ്ടി ഇൻഫർമേഷൻ കൊടുക്കാൻ ആരാ ഉള്ളത്? ഉണ്ടോ? ഇല്ല. പക്ഷെ എന്ത് ചെയ്യുന്നു? ആത്മാവ് വാക്കുകൾക്കും അപ്പുറത്ത് deep, too deep for words. അത് നമ്മളുടെ ബല മാനുഷിക ബലഹീനതയാണ്. എന്ത് നമ്മൾ നമുക്ക് എന്തില്ല, ത്രികാലജ്ഞാനമൊന്നുമില്ലല്ലോ. We do not know what is happening everywhere and the Spirit help us. കാര്യം ദൈവാത്മാവ് ഇതെല്ലാം കാണുകയും ദൈവാത്മാവ് ഇതെല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവാത്മാവ് എന്ത് ചെയ്യുന്നത്? ഇത് കോർഡിനേറ്റ് ചെയ്യുന്നു. You get me? ഇതാണ് പ്രാർത്ഥനയിൽ പലപ്പോഴും ദൈവാത്മാവ് നമുക്ക് നൽകുന്ന എന്താ അവിടെ പറയുന്നതെന്നറിയാമോ? വാക്ക് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ, ഏ അല്ലെങ്കിൽ the Spirit himself intercedes for us with sighs too deep for us. അവൻ വന്നിരുന്നിട്ട് എന്തോ പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളത് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, എന്തോ പ്രാർത്ഥിക്കുന്നത് പോലും. ഇനി അത് നമ്മുടെ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും ഉണ്ടല്ലോ. Sometimes we feel praying and you know when we come and kneel down we do not know for what we should pray. ഒരു പക്ഷേ നമ്മുടെ ഫ്യൂച്ചറിലെ എന്തെങ്കിലും നമുക്ക് പോസിബിൾ മിസറീസിന് ഏ വേണ്ടി ആയിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ രാത്രി മൂന്ന് മണിയാകുമ്പോൾ ദൈവാത്മാവ് പറയാം, നീ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. എന്തിനാ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഒന്നും അറിയത്തില്ല.